തോമസേട്ടാ, ചായ കുടിച്ചാ?
ചായ കുടിച്ചു. ആ.
എന്നാ ചായക്ക് കടി?
ചായക്ക് കടി ഉപ്പുമാവ്, പഴം.
സരസേച്ചി,
നേന്ത്രപ്പഴം.
ആ.
കട്ടൻ ചായയാ?
കട്ടൻ ചായ.
പാലൊന്നും വാങ്ങിയിട്ടില്ല ഓള് അല്ലേ?
ഓള് പാലൊന്നും വാങ്ങി.
ഓക്ക് ഭയങ്കര പിശുക്കാന്ന്.
ആ.
ആ, ഗൗരി ചേച്ചി, എന്നാ ഇങ്ങനെ ഒന്നും മതിയായിട്ടില്ലേ?
ആ. അയ്യോ.
ചായ കുടിച്ചിട്ട് മതിയായിട്ടില്ലേ?
ബാക്കി. ആ, മതിയായിനി, ബാക്കിയല്ലേ കടിയെല്ലാം.
രമേച്ചി, എന്നാ ഇത് കൈമ തന്നെ പിടിച്ചിട്ട് ഒരേ കുടിയാന്നല്ലേ?
കുടിക്കണ്ടേ പിന്നെ.
ഓ, ഒരു ഏച്ചിയതാ ദൂരെ പോയി ഇരുന്നിട്ട്. ഇത് ചേപ്പറമ്പിലുള്ള ഏച്ചിയല്ലേ?
അതെ.
ഈ ഏച്ചി ഇങ്ങനെ ഈടെ എത്തിയേ?
അതന്നെയാ നിങ്ങൾക്കൊന്ന് നോക്ക്.
അത് മിണ്ടുന്നില്ല, നിങ്ങൾ പറ.
നിങ്ങൾ പണിക്ക് വന്നെയാ?
ആ, ഞാൻ പണിക്ക് വന്നേ. ഇനി വെറുതെ ഇരിക്കാനാ വന്നിന്.
ആരാ പണിക്ക് വിളിച്ചേ?
അത് പറമ്പിന്റെ മുതലാളി.
ആരെങ്കിലും വിളിക്കൂ.
എന്താന്ന്?
ആ, ഞാൻ ആടെ എത്തു ഈ ചോദ്യം.
ചായക്ക് എന്തല്ല കടി?
ഉപ്മാവ്, പഴം, അവില്, കേക്ക്.
അവിലും എല്ലാം ഉണ്ടാ?
ആ, എല്ലാം ഉണ്ട്.
അവിലും കേക്കൊന്നും കിട്ടിയില്ല അല്ലേ?
കിട്ടിയില്ല, തന്നില്ല, തരുന്നു പറഞ്ഞു.
ആ, അത് നമുക്ക് അടുത്ത ചായക്ക് കുടിക്കാം.
ആ. ആയിക്കോട്ടെ.
ആ, എന്നാ ശരിയാ.
ആ.